ഈശോയിലെ സ്നേഹം നിറഞ്ഞ സുഹൃത്തുക്കളെ, എൻ്റെ ജീസസ് യൂത്ത് സുഹൃത്തുക്കൾ പലരും നോമ്പുകാലത്തെ നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിശുദ്ധാത്മാ അഭിഷേക പ്രോഗ്രാമിൻ്റെ ഫസ്റ്റ് പാർട്ടായിട്ടാണ് കണക്കാക്കുക. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും പെന്തക്കോസ്ത് മുന്നിൽ കണ്ടിട്ടാണ് നോമ്പുകാലത്തെ നമ്മൾ കാണുക. നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്കറിയാം, ലാറ്റിൻ സഭയിലും സീറോ മലബാർ, സീറോ മലങ്കര സഭകളിലുമൊക്കെ ചെറിയൊരു വ്യത്യാസമുണ്ട്. ബുധനാഴ്ച ലാറ്റിൻ സഭയിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈസ്റ്റേൺ സഭകൾ പൊതുവെ തിങ്കളാഴ്ച തുടങ്ങുക. മലങ്കര സഭയിൽ വളരെ മനോഹരമായ ഒരു പ്രോഗ്രാം നോമ്പിൻ്റെ തുടക്കത്തിലുണ്ട്. ശുഭക്കോന ശുശ്രൂഷ എന്നാണ് വിളിക്കുക. ഒരു കമ്മ്യൂണിറ്റിയിലെ മെമ്പ മെമ്പേഴ്സ് മുഴുവൻ, ചിലപ്പോൾ അത് മെത്രാനും വൈദികനുമാവാം, വൈദികനും ഇടവക്കാർ മുഴുവനുമാവാം, കുടുംബത്തിലെ അംഗങ്ങളാവാം, അല്ലെങ്കിൽ സന്യാസ സഭയിലെ അംഗങ്ങളാവാം, എല്ലാവരും കൂടെ ഒരുമിച്ച് പള്ളിയിൽ വരുന്നു, പ്രാർത്ഥന നടത്തുന്നു. പ്രാർത്ഥനയിൽ അവർ ഒരുമിച്ച് ദൈവത്തോട് പാപങ്ങൾക്ക് കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതിനുശേഷം ആ കമ്മ്യൂണിറ്റിയുടെ പ്രധാനപ്പെട്ട വ്യക്തി ആളുകളുടെ നേരെ തിരിഞ്ഞിട്ട് മുട്ടുമ്മ നിൽക്കുന്നു. എന്നിട്ട് അവരോട് ചു പറയുക, ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും ഞാൻ നിങ്ങളുടെ അടുത്ത് അഹന്തയോടെ പെരുമാറിയിട്ടുണ്ട്, ഞാൻ എന്നെ കൺട്രോൾ ചെയ്തിട്ടുണ്ട്, ഞാൻ ഈശോയ്ക്ക് നിരക്കാത്ത രീതിയിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പെരുമാറിയിട്ടുണ്ട്, ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്നിട്ട് ഓരോരുത്തരായിട്ട് വന്ന് ഈ വൈദികൻ്റെ കരമുത്തുന്നു, ഇവർ തമ്മിൽ കെട്ടിപ്പിടിക്കുന്നു. എന്നിട്ട് അയാൾ അടുത്ത് നിൽക്കുന്നു. അടുത്തയാൾ വരുമ്പോൾ ആദ്യത്തെ ആളിൻ്റെയും രണ്ടാമത്തെ ആളുടെയും കൈമുത്തി രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ച് മാപ്പ് ചോദിക്കുന്നു. പലപ്പോഴും നമുക്കറിയാം, ഒരു വർഷത്തെ കുറേ മാസങ്ങളിലെങ്കിലും അകൽച്ചകളും പിണക്കങ്ങളും ഒക്കെ അതിനിടെ ഉരുകിപ്പോകുന്നത് നമുക്ക് കാണാം. എന്നിട്ടാണ് ഒരു നോമ്പ് ആരംഭിക്കുക. ഫിലിപ്പിയർ രണ്ട് നാല് പതിനൊന്നില് ഇങ്ങനെ പറയുന്നുണ്ട്, ക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലുണ്ടാവട്ടെ. നമ്മൾ ക്രിസ്തുവിൻ്റെ മനോഭാവം എന്നൊക്കെ പറയുമ്പോൾ വെള്ളം വീഞ്ഞാക്കുന്നതും അപ്പം വർദ്ധിപ്പിക്കുന്നതും കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നതും മരിച്ചവരെ ഉയർപ്പിക്കുന്നതൊക്കെയാണ് നമ്മുടെ മനസ്സിൽ വരിക. പക്ഷെ ഇവിടെ പറയുന്നത് അതിനേക്കാൾ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അവൻ ദൈവമായിരിക്കെ ദൈവത്തോടുള്ള സമാനത നിലനിർത്തേണ്ട കാര്യമായി പരിഗണിച്ചില്ല. ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. ദാസന്റെ രൂപം ധരിച്ചു. മരണം വരെ, അത് കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. അതിനാൽ ദൈവം അവനെ ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം അവിടുന്ന് അവന് നൽകി. ഇത് സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള എല്ലാ അധികാരങ്ങളും യേശുവിൻ്റെ മുമ്പിൽ മുട്ടുകൾ മടക്കുന്നതിനും യേശു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനു വേണ്ടി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനു വേണ്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ഒന്ന് താഴാൻ നിങ്ങൾ ഒരു ആത്മീയ കമ്മ്യൂണിറ്റിയിലെ ലീഡറാണെങ്കിൽ നിങ്ങളുടെ നിങ്ങളെ ദൈവം ഭരമേൽപ്പിച്ചിരിക്കുന്ന വ്യക്തികൾക്ക് ഒരു ഫോൺ കോളിലൂടെയാണ്, ഒരു ടെക്സ്റ്റിലൂടെയാണ് ഒന്ന് രമ്യതയുടെ ശുശ്രൂഷ ചെയ്യാം. ജീവിത പങ്കാളിയോട്, മക്കളോട്, മാതാപിതാക്കളോട്, സഹോദരങ്ങളോട്, സുഹൃത്തുക്കളോട്, വർക്ക് പ്ലേസിലുള്ള ആളുകളോട് ഒക്കെ ഒരു രമ്യതയുടെ ഒരു പുതിയ കൾച്ചർ കൊണ്ടുവരാൻ ഈ നോമ്പിൻ്റെ തുടക്കത്തിൽ കഴിഞ്ഞിരുന്നെങ്കിൽ അതൊരു വലിയ അനുഗ്രഹമായിരുന്നേനെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എഫെസോസ് രണ്ട് പതിനാല്, അവൻ നമ്മുടെ സമാധാനമാണ്. ഇരു കൂട്ടരെയും അവൻ തൻ്റെ ശരീരത്തിൽ ഒന്നു ചേർക്കുകയും ശത്രുതയുടെ വേലികൾ തകർത്ത് കളയുകയും ചെയ്യുന്നു. ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല നോമ്പുകാലം, അതിലുപരി ഒരു നല്ല പെന്തിക്കോസ്തി കാലം നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുന്നു. God bless you.